Ulikkal K S E B അധികൃതർക്കെതിരെ പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. ഉളിക്കലിന്റെ വിവിധ മേഖലകളിൽ വൈദ്യുതി മുടങ്ങിയിട്ട് ദിവസങ്ങളോ മണിക്കൂറുകളോ കഴിഞ്ഞിട്ടും കെ എസ് ഇ ബി അധികാരികൾ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാർ ഉയർത്തുന്ന പരാതി. കംപ്ലൈന്റ് വിളിച്ചു പറയാമെന്ന് വെച്ചാൽ ഫോൺ എൻഗേജ്ഡ്. എന്നാൽ ഇടതടവില്ലാതെ വിളിച്ചാൽ പോലും മുഴുവൻ സമയം ഫോൺ ബിസിയെന്ന് മറുപടി ലഭിക്കുന്നു. ഓഫീസിലെത്തി എഴുതിവെച്ച കംപ്ലൈന്റുകൾ പോലും നോക്കാൻ ഇവർ തയ്യാറാകുന്നില്ലെന്നും പരാതികൾ ഉയരുകയാണ്. വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിയോടെ നിരവധി പേരാണ് കെ എസ് ഇ ബി ഓഫീസിൽ പരാതിയുമായി എത്തിയത്. കാരണം ഇവരെ ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ല. ദിവസങ്ങളോളം കറണ്ടില്ലാതെ നിരവധി കുടുംബങ്ങൾ ദുരിതത്തിലാണ്. നാട്ടുകാരുടെ വാക്കുകളിലേക്ക്.
ഞങ്ങൾ ഒരു പത്തിരുപത്തഞ്ച് വീട്ടിൽ കറണ്ട് നിലവിലുണ്ട്. ഒരു ആറ് ഏഴ് വീട്ടിൽ കറണ്ട് നിലവിലില്ല. നമ്മൾ പതിനൊന്ന് മണി മുതൽ നമ്മളിവിടെ കംപ്ലൈൻറ്റ് പറഞ്ഞാണ്, അവർ ഇതുവരെ കംപ്ലൈൻറ്റ് സ്വീകരിച്ചിട്ടില്ല. നമ്മൾ പറഞ്ഞ് എന്ത് വേണമെങ്കിൽ നമ്മൾ സഹായം ചെയ്തു തരാം, അവരെ കൂടെ നമ്മൾ അവരെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു നമുക്കിപ്പോൾ പോസ്റ്റിൽ കയറാൻ പറ്റൂല, ചെയ്യാൻ പറ്റില്ല, നാളെ വേണം വന്ന് നോക്കാം. കാരണം വെച്ചാൽ ഒന്ന് രണ്ട് പ്രസവിച്ച ആൾക്കാരുണ്ട്, ക്യാൻസർ രോഗികളുണ്ട്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരോട് പറഞ്ഞ് ഇവരൊക്കെ നിൽക്കാൻ പറ്റൂല. അപ്പോൾ നമുക്കെന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ അതിനുള്ള നടപടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, അത് നമ്മൾ എല്ലാവരും സ്വീകരിക്കുക. കാരണം നമുക്കൊന്നേ പറയാനുള്ളൂ, കാരണം നമ്മൾ ഇത്രയും കുറേ മുപ്പത്തഞ്ച് വീട്ടിലുള്ള ആൾക്കാർക്ക് കറണ്ടുണ്ട്, ഒരു ആറ് വീട്ടിൽ കറണ്ടില്ല, നിലവിലില്ല. തൊട്ടടുത്തുള്ള വീട്ടിൽ കറണ്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് സഹായം ചെയ്യാൻ പറ്റുമോ? നമ്മൾ പതിനൊന്ന് മണി മുതൽ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവർ ഫോൺ എടുക്കൂല, വിളിക്കും പറയും ബിസിയാണ്, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
നമ്മളിവിടെ നിന്ന് നാല് മണിയായപ്പോൾ കറണ്ട് തരുമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾ ഇരുന്നത്. അപ്പോൾ സംഭവിച്ചതെന്നു വെച്ചാൽ ഇവര് ബാക്കിയുള്ള ലൈൻ ഒരു ലൈനുണ്ട്, ഒരെണ്ണം ജമ്പർ കത്തിപ്പോകുന്നെന്നാണ് ഇവർ പറയുന്നത്. നമുക്കറിയത്തില്ല ജമ്പർ കത്തുന്നുള്ളത്. അങ്ങനെ ഇവർ നമ്മോട് പറയുന്നത് നമ്മൾ ലൈനിലുള്ള സാധനങ്ങൾ നമ്മൾ മാറ്റി കൊടുത്തായിരുന്നു, അല്ല അവർ തന്നെ ചെയ്യണമെന്ന് നമ്മൾ പറയുന്നില്ല. അത് നമ്മൾ മാറ്റി കൊടുക്കാൻ തയ്യാറാണ്. ഇവർ നമ്മൾ വിളിച്ച് പറഞ്ഞാൽ മതി. ഇത് നമ്മൾ വിളിച്ചിട്ട് ഇവർ ഫോൺ അടിക്കില്ല, ഫോൺ ഏത് സമയം ബിസിയാന്നാ പറഞ്ഞത്. നമുക്കറിയാം ബുദ്ധിമുട്ടൊക്കെ എല്ലാവരുടെയും ബുദ്ധിമുട്ട് നമുക്കറിയാം. പക്ഷെ ഇവർ നമ്മളോടൊരു വാക്ക് പറഞ്ഞാൽ മതി, ജമ്പർ കത്തിപ്പോകുന്നത് നിങ്ങൾക്ക് നാട്ടുകാർക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കാം, അതിന് നമ്മൾ റെഡിയാണ്. പക്ഷേ ഈ രാത്രി വന്നിട്ട് പറയുമ്പോൾ ഇവരെ ഡ്യൂട്ടിക്ക് വരികയാണെന്നാ പറയുന്നത്. പിന്നെ എന്തിനാ ഇവരെ ഡ്യൂട്ടിക്ക് ഇട്ടിരുന്നത് ഇവിടെ? അവർ ഡ്യൂട്ടിക്ക് വരില്ല എന്നാ പറയുന്നത്. ഇവർ ഫ്യൂസ് കുത്താൻ വേണ്ടി അവർ ഡ്യൂട്ടിക്ക് വരില്ല. ഇല്ല, ഇവർ പറയട്ടെ, നമ്മൾ ഏത് മരത്തേന്ന് വേണേലുള്ള മരച്ചില്ലകൾ വേണമെങ്കിൽ നമ്മൾ കുത്തി കൊടുക്കാം. അവർ പറഞ്ഞോട്ടെ, അവർ പറയാൻ വരുന്നത് നമ്മളെ വിടുന്നില്ല ഇവിടെ. നിങ്ങൾക്ക് നാളെ രാവിലെ അല്ലാതെ നമ്മളൊന്നും ചെയ്യാറെന്നാ പറയുന്നത്. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്? അത് ഇന്ന് കറണ്ട് വരുകയില്ല, നാളെ രാവിലെ ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നിട്ട് നമുക്ക് ശരിയാക്കാം എന്നുള്ളതാണ് അവർ നമ്മളോട് പറഞ്ഞത്.
ഇനി കെ എസ് ഇ ബി അധികൃതരുടെ മറുപടി എന്താണെന്ന് കൂടി ഒന്ന് കേൾക്കാം.
കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഉണ്ടായ ശക്തമായ ചുഴലിക്കാറ്റിൽ പരിക്കളം മേഖലയിൽ ഏകദേശം അമ്പതോളം പോസ്റ്റുകൾ പൊട്ടിയിട്ടുണ്ട്. അതിൽ ഏകദേശം നാലോളം എച്ച് ഡി പോസ്റ്റായിരുന്നു. അതുപോലെ തന്നെ ഏഴൂര് ഭാഗത്ത് ഒരു എച്ച് ഡി പോസ്റ്റ് പൊട്ടിയിട്ടുണ്ട്. ഏഹ് അങ്ങനെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഏകദേശം ഏഴോളം എച്ച് ഡി പോസ്റ്റുകളും അറുപതോളം എൽ ടി പോസ്റ്റുകളും നിലവിൽ പൊട്ടിയിട്ടാണുള്ളത്. ഞങ്ങളെ ജീവനക്കാർ ഫീൽഡിൽ രാപകലില്ലാതെ നമ്മൾ എല്ലാ ദിവസവും പത്ത് മണിക്കാണ് ഇവിടുന്ന് മിക്കവാറും പോകാറുള്ളത്. രാവിലെ എട്ട് മണിക്ക് എല്ലാവരും വരുന്നതാണ്. നനഞ്ഞൊട്ടിയിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന കംപ്ലൈൻറ്റുകളൊന്ന് സോർട്ട് ചെയ്തെടുക്കാൻ പോലും പറ്റാത്ത അത്രയും കംപ്ലൈൻറ്റുകളാണ് നമ്മുടെ സെക്ഷൻ്റെ പരിധിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
എന്നിരുന്നാലും നൈറ്റ് ഡ്യൂട്ടിക്കുൾപ്പെടെ ആളെ നിയമിച്ചിട്ടുണ്ടെങ്കിലും നാട്ടുകാരുടെ ആവശ്യത്തിന് മാത്രം ഇവിടെ ആളില്ല എന്നും ഇപ്പോൾ വരാൻ സാധിക്കില്ല എന്നുള്ളതുമായ അധികാരികളുടെ നിലപാടിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.